guruvayoor ambalanadayil ഇന്നലെ പോയി കണ്ടു. അടിപൊളി. പോസിറ്റീവ് വരണോ നെഗറ്റീവ് വരണോ? ഇതിൻ്റെ അകത്ത് പോസിറ്റീവ് ഉള്ളൂ കൂടുതൽ. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ പടം തന്നെ fully action comedy pack cinema. കോമഡിയാണ് ഇനി കംപ്ലീറ്റ്, ഫുള്ളി കോമഡിയാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടിയിരിക്കുന്ന ആൾക്കാരും അതിനെ കാണുന്ന എല്ലാ കാണികളൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആ പടത്തിന്റെ പോസിറ്റീവ് തന്നെയല്ലേ? അപ്പോൾ ആ പടം ആൾക്കാരിലേക്ക് എത്തി എന്നുള്ളതല്ലേ? ഇതിന്റെ ചുരുക്കത്തിൽ പടത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റർ ദീപു പ്രദീപും ഡയറക്ടർ വിപിൻ ദാസും അവർ അവരുടെ ഭാഗം ഭംഗിയായിട്ട് തീർത്തു. കാര്യം നമ്മുടെ സിദ്ദീഖ് ലാലിന്റെ ഗോഡ് ഫാദർ പോലത്തെ പടങ്ങളിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പോയി അവസാനം കൊണ്ടുപോയിട്ട് പ്രിയദർശന്റെ പടങ്ങളെ പോലെ ഒരു ക്ലൈമാക്സ്. അതാണ് ഇതിന്റെ ഒരു ചുരുക്കം. അത് ഒട്ടും എന്ന് പറഞ്ഞാൽ ഒരു 80 അല്ലെങ്കിൽ 80, 85, 95 കാലഘട്ടത്തിലെ ആ ഒരു സ്റ്റൈല് തമാശ പടങ്ങൾ ഒട്ടും ബോറടിപ്പിക്കാണ്ട് പുതിയ ജനറേഷൻ ആസ്വദിക്കുന്ന രീതിയിൽ അവർ കൊണ്ടുവന്നുള്ള അതിന്റെ പ്രധാനം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ പഴയ ഗോഡ് ഫാദർ പോലത്തെ പടങ്ങളിലെ ആ ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ട പടമാണ്, കല്യാണമാണ് അതിന്റെ മെയിൻ. ആ രീതിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ട് അവസാനം കൊണ്ടിട്ട് നമ്മുടെ പ്രിയദർശന്റെ പടങ്ങൾ അവസാനം ഒച്ചപ്പാട്, ബഹളം, ഇടി, കുത്ത്, മറകില്, ചാടല്, വീഴല്, അതുപോലത്തെ ഒരു ക്ലൈമാക്സിൽ കൊണ്ട് ഈ പടം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ത്രൂ ഔട്ട് നമുക്ക് ചിരിക്കാം. ലാഗ് ഉണ്ടോ എന്നൊക്കെ വെച്ചാൽ അത് പറയാനൊന്നുമില്ല. എവിടെയൊക്കെ എല്ലാ സിനിമയ്ക്കും എവിടെയൊക്കെ ഉണ്ടാവും, അല്ലാതെ വേറൊന്നും ഈ പടത്തിൽ എനിക്ക് തോന്നിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഫുള്ളി എന്റർടൈൻമെന്റ്, എല്ലാവിധ ആൾക്കാരെയും ചിരിപ്പിക്കാവുന്ന, ഫാമിലി ആയിട്ട് ഒക്കെ പോയി കണ്ട് ആസ്വദിക്കാവുന്ന ഒരു പടം. അപ്പോ അത് തന്നെയാണ് ഈ പടത്തിന്റെ പ്ലസ് പോയിന്റ്. പിന്നെ ഇതിൻ്റെ അകത്ത് നെഗറ്റീവ് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ, ഒന്നാമത് ഇതിന്റെ ഒരു യോഗി ബാബു എന്ന് പറഞ്ഞ തമിഴ് നടനുണ്ട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഈ പടത്തിൽ എന്തിനാണ് എന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹത്തിന് അങ്ങനെ അതിനകത്തൊരു അങ്ങനെ ഒരു വേറെന്തെങ്കിലും ചെയ്യുന്ന ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. പക്ഷെ അതിനകത്ത് കാര്യമായിട്ട് പുള്ളിയുടെ ഒന്നും എനിക്ക് മനസ്സിലായില്ല. പുള്ളീനെ കൊണ്ട് വച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെ ആവും, ഇനി ഒരു പല പടം വിജയിച്ചു കഴിഞ്ഞാൽ തമിഴിലേക്ക് ഡബ് ചെയ്ത് അപ്പൊ പുള്ളീന്റെ അങ്ങനെ ആയിരിക്കുമെന്നറിയില്ല. പിന്നെ ഉള്ളത് prithviraj. prithviraj എന്ന് പറഞ്ഞ നടനെ അറിയാലോ നമുക്ക്, എന്നും ആക്ഷൻ പാക്കഡും നമ്മളെ ജ്വലിക്കുന്ന യൗവനമൊക്കെ ആയിട്ടിരിക്കുന്ന prithviraj ഇന്റെ തമാശകൾ ചില സമയത്ത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അഭിപ്രായം, അദ്ദേഹത്തിന്റെ ചേട്ടൻ ഇന്ദ്രജിത്ത് ആർന്നെങ്കിൽ പൊളിച്ചേനെ എന്ന് പറഞ്ഞാൽ പുള്ളി കൂടുതൽ കോമഡി വഴങ്ങുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്. അതൊരു കുറ്റമായിട്ട് പറഞ്ഞല്ല, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂലുള്ള കാര്യമാണ്. പിന്നെ ഇതിനകത്ത് basil ഉം prithviraj ഉം അവരെ രംഗങ്ങൾ കട്ടയ്ക്ക് കട്ടയ്ക്ക് തീർത്തിട്ടുണ്ട്. basil ഓൾറെഡി നമുക്ക് അറിയാവുന്നതാണ്, തമാശ രീതിയിലൊക്കെ ഏത് രീതിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്ന രീതിയിൽ പുള്ളിക്ക് കഴിയും. പുള്ളി സ്വതവേ പുള്ളി നാച്ചുറലായിട്ട് ഇങ്ങനെ അഭിനയിച്ചു പോകണതാണ്. prithviraj പലപ്പോഴും ഇതിങ്ങനെയൊക്കെ നിൽക്കേണ്ട വരുന്ന രീതിയിലൊരു പ്രശ്നമുണ്ട്. അദ്ദേഹം തമാശ സീനുകൾ ചിലപ്പോൾ, പക്ഷേ ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞല്ല, പക്ഷേ basil ഓൾറെഡി തമാശ റോൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ പുള്ളി നാച്ചുറലായിട്ട് പോവാണ്. പിന്നെ അനശ്വര രാജനും നിഖിലയും അവരെ റോള് ഭംഗിയായിട്ട് പോയി. അവർക്ക് നിഖിലയ്ക്കാണ് കുറച്ചൊരു എന്തെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി അഭിനയിക്കാൻ ഉള്ള ചാൻസ്. ബാക്കി അനശ്വരക്ക് കാര്യമായിട്ട് അങ്ങനെ ഒരു വലിയ ഇതല്ല, ഒരു കല്യാണ പെണ്ണ് ആ രീതിയിലുള്ളൂ. ബാക്കിനകത്ത് നമ്മുടെ jagasheesh ഉണ്ട്, baiju ഉണ്ട്, അങ്ങനെ ഒരു വിട്ടം നടന്മാർ അവരുടെ റോളൊക്കെ ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ട് അഭിനയിച്ച് തകർക്കുന്നത് prithviraj ഉം basil ഉമാണ്. ഏതായാലും പടം നല്ല ഫീൽ ഗുഡ് പടമാണ്. ഏകദേശം 1500ഓളം ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ പങ്കെടുപ്പിച്ചു എന്നുള്ളതാണ്. അവസാന സീന് ഗുരുവായൂർ അമ്പലത്തിൽ സെറ്റിലിട്ട സീനൊക്കെ അപാര ഇത് തന്നെയാണ്. നിറച്ചും അത് വല്ലാത്ത രീതിയിൽ അനുമോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിലിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ നമുക്ക് അവസാനം കൊണ്ട് ഒരുപാട് പടങ്ങളുടെ, prithviraj ഇന്റെ ഒരുപാട് പടങ്ങളുടെ ഇത് പറ്റും, ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ. പിന്നെ അറിയാം, ഗുരുവായൂരം അമ്പലത്തിലേക്ക് പോകുമ്പോഴേക്കും തീർച്ചയായും നന്ദനം എന്ന് പറഞ്ഞ ആ സൂപ്പർ ഹിറ്റ് സിനിമയുടെ സീനുകൾ വരും. അത് നമുക്കൊരു ഫീൽ ഗുഡായിട്ട്. പിന്നെ അവസാനം ദൈവികമായ രീതിയിൽ നമ്മുടെ ഒരു സീനൊക്കെ വല്ലാത്ത നമുക്ക് ടച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു രംഗമായിട്ട് എനിക്ക് തോന്നിയിട്ട് ആ അമ്പലവും ആ നന്ദനത്തിലെ ചില മ്യൂസിക്കും അങ്ങനെ വരുമ്പോഴേക്ക് ദൈവത്തിന്റെ ഇതൊക്കെ അതൊക്കെ വല്ലാത്ത രീതിയിൽ നമ്മൾ ടച്ച് ചെയ്യിപ്പിക്കും. അത് എനിക്ക് വല്ല ഇഷ്ടപ്പെട്ടു അവസാനം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവസാനത്തെ ഒച്ചപ്പാടും ബഹളമൊക്കെ തീർച്ചയായും ഒട്ടും ബോറടിപ്പിക്കാണ്ട് കൊണ്ട് കേട്ടോ. അതുകൊണ്ട് തീർച്ചയായും വീണ്ടും ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ പടം മലയാളത്തിൽ വീണ്ടും ഈ തുടർന്നുകൊണ്ടിരിക്കുന്ന ഹിറ്റുകളിലേക്ക് ഇതും വരും എന്നുള്ള കാര്യമാണ്. ഫാമിലിയിൽ ശരി തീർച്ചയായും ഇത് പൂർണ്ണമായിട്ടും സംതൃപ്തിപ്പെടുത്തും എന്നുള്ളത്. ബാക്കിയെല്ലാം നമ്മുടെ നോർമലി നമ്മുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ, എല്ലാവർക്കും ഓരോ കാര്യത്തിലും ഓരോ അഭിപ്രായങ്ങളുണ്ട്, അല്ല വേറൊന്നും ഇതിനകത്തൊന്നും പറയാനില്ല. തീർച്ചയായും 100% ഇത് ഫാമിലി എല്ലാവർക്കും കാണാൻ പറ്റിയ പടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ തോന്നിയത്?